ഹായ് എവരിവൺ, വളരെ വളരെ സങ്കടമേറിയ വാർത്തയാണ് നമ്മൾ കേട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടി പുറത്താക്കി. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പൊന്നു പ്രേക്ഷകരെ, കോൺഗ്രസിനോട് ഒരു കാര്യം പറയുകയാണ്. അതായത് നിങ്ങളെ ഇത്ര കാലം rahul mamkootathil സ്വന്തം പാർട്ടിക്ക് വേണ്ടി ഇത്രയധികം കഷ്ടപ്പെട്ട് പാർട്ടിയെ നല്ല നിലയ്ക്ക് എത്തിച്ചപ്പോൾ ഒരു പെൺകുട്ടി ഉള്ളതാണോ ഇല്ലാത്തതാണോ അങ്ങനെ വരുന്ന ഒരു കേസ് കൊണ്ടുവരുമ്പോൾ, അതായത് rahul mamkootathil കുറ്റം ചെയ്തു എന്നിപ്പോൾ തെളിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അതായത് കോടതിയിൽ പറഞ്ഞത് മുൻകൂർ ജാമ്യം തൽക്കാലം ഞങ്ങൾ കൊടുക്കുന്നില്ല, അറസ്റ്റ് ചെയ്യട്ടെ, കേസ് അന്വേഷിക്കട്ടെ എന്നാണ് കോടതിയിൽ പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ rahul mamkootathil തെറ്റുകാരനാണോ എന്ന് ആരും പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് വളരെ വളരെ തെറ്റെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പൊന്നു പ്രേക്ഷകരെ, എങ്ങനെ ഇപ്പോൾ കോൺഗ്രസിൽ ഇപ്പോൾ shafi parambil അടങ്ങുന്ന വലിയ വലിയ നേതാക്കൾ എങ്ങനെ പ്രവർത്തിക്കും? നാളെ ഷാഫി പറമ്പിലിന് ആരെങ്കിലും ഒരു കള്ളപ്പരാതി കൊടുക്കുന്നു, അതിങ്ങനെ സ്ട്രോങ് ആവുകയാണ്, ഷാഫി പറമ്പിലിന് തൽക്കാലം ഈ പറയുന്ന കോടതി ജാമ്യം കൊടുക്കുന്നില്ല. അപ്പോൾ ഷാഫി പറമ്പിലിനെ പുറത്താക്കൂല എന്ന് എങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്? വളരെ അതായത് അന്തിമ തീരുമാനം ഇപ്പോൾ കോടതിയിലൊക്കെ പോയതിന് ശേഷം rahul mamkootathil പ്രതിയാണ് എന്ന് അന്തിമമായിട്ട് കോടതി തീരുമാനിക്കുകയാണെങ്കിൽ ഓക്കെ. ഇപ്പോൾ ഒരു മുൻകൂർ ജാമ്യം കോടതി കൊടുത്തിട്ടില്ല എന്നതിൻ്റെ പേരിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് വളരെ വളരെ തെറ്റാണ്. ആ മനുഷ്യൻ്റെ കുറച്ച് വീഡിയോസ് നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടല്ലോ, ആ ചിരി ഇനിയില്ല. ഇനി നടക്കാൻ പോകുന്നത് ഞാൻ മർമ്മത്തിൽ നോക്കി പറയാം. പൊന്നു പ്രേക്ഷകരെ, BJPയും CPMഉം ഉറപ്പായിട്ടും രാഹുൽ മങ്കൂട്ടത്തിലിന് വേണ്ടി ട്രൈ ചെയ്യും. അതായത് പ്രത്യേകിച്ചിട്ട് BJPക്ക് കേരളത്തിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന രാഹുൽ മങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ കൊണ്ടുവരാൻ BJP കളിക്കുന്ന എല്ലാ കളിയും ഉറപ്പായിട്ടും കളിക്കും. പൊന്നു പ്രേക്ഷകരെ, നാളുകളിൽ BJP പറയുന്ന ഒരു കാര്യം ഞാൻ പറയുകയാണ്. അതായത് rahul mamkootathil പ്രതിയെന്ന് കോടതി ഇതുവരെ പറഞ്ഞിട്ടില്ല. മുൻകൂർ ജാമ്യമാണ്, തൽക്കാലം ജാമ്യം കൊടുക്കണ്ട എന്നാണ് പറഞ്ഞത്. പിന്നെ എന്തിനാണ് കോൺഗ്രസ് പുറത്താക്കിയതെന്ന് നാളെ ഉറപ്പായിട്ടും BJP ചോദിക്കും. എന്തിനാണ് BJP അങ്ങനെ ചോദിക്കുന്നത്? രാഹുൽ മങ്കൂട്ടത്തിലിനെ എങ്ങനെയെങ്കിലും BJPയിലേക്ക് എത്തിക്കാൻ BJP പരമാവധി ട്രൈ ചെയ്യും, അത് ഉറപ്പാണ്. കാരണം ഇപ്പോൾ ഇനി rahul mamkootathil BJPക്ക് പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അതായത് ഒരാൾക്കൊരു ആപത്ത് വരുമ്പോൾ കൂടെ നിൽക്കാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് rahul mamkootathil ഉറപ്പിച്ചിട്ടും പറയും. അതായത് rahul mamkootathil പ്രതിയാണ് എന്ന് കോടതി ഇതുവരെ പറഞ്ഞിട്ടില്ല. വരുന്ന ഓഡിയോ ക്ലിപ്പും വോയിസ് ക്ലിപ്പും, ദിലീപിന്റെ കേസ് ഒരു എക്സാമ്പിൾ പറയുകയാണ്. ദിലീപിന്റെ കേസിൽ എന്താണ് ആദ്യം ദിലീപിനെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തു ഒരു ആരോപണത്തിന്റെ ഭാഗമായിട്ട്. അത് ഇതുവരെ വിധി വന്നിട്ടില്ലല്ലോ, വിധി 8-ാം തീയതിക്കല്ലേ വരുന്നത്. അങ്ങനെ ഫൈനലായിട്ടുള്ള വിധി ഇപ്പോൾ ദിലീപ് പ്രതി എന്ന് ഫൈനലായിട്ട് പ്രഖ്യാപിച്ചാൽ ഓക്കെ. ഇപ്പോൾ ഈ പറയുന്ന rahul mamkootathil ഇങ്ങനെ വാദങ്ങളൊക്കെ കേട്ട് കേട്ട് അവസാനം പ്രതിയെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം രാഹുൽ മങ്കൂട്ടത്തിനെ പുറത്താക്കിയാൽ നമുക്ക് പറയാം ഓക്കെ, അങ്ങനെ പറയാം. ഇപ്പോൾ ഒരു മുൻകൂർ ജാമ്യം അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ ഒന്നും കോൺഗ്രസ് പരിശോധിക്കാതെ മുൻകൂർ ജാമ്യം കൊടുക്കാത്തപ്പോൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ പുറത്താക്കിയത് വളരെ വളരെ തെറ്റാണ്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, CPM try ചെയ്യും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിലെത്തിക്കാൻ. CPM-നേക്കാളും ഈ പറയുന്ന BJP ആയിരിക്കും. നിങ്ങളോടൊരു കാര്യം ഞാൻ പറയുകയാണ്, ഇപ്പം നാളുകളിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ BJPയിൽ പോയാൽ നമ്മൾക്ക് ഒന്നും പറയാൻ പറ്റൂല, ഒരക്ഷരം പോലും ഒരു കാര്യം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ BJPക്ക് പോയി കഴിഞ്ഞാൽ കേരളത്തിലൊരു ഭീമമായ സംഖ്യ ആൾക്കാർ BJPയിലേക്ക് പോകുമെന്നതിൽ ഒരു തർക്കവുമില്ല, ഉറപ്പാണ് ഞാൻ പറഞ്ഞത്. ഒരുപക്ഷെ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തോ ലൈക്ക് അടിച്ചോ ചിലപ്പോൾ എന്നെ വിമർശിക്കും, എന്തിനിങ്ങനെ പറയുന്നു. അല്ല, ഇത് നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. കോൺഗ്രസിന്റെ വലിയൊരു മണ്ടത്തരമാണ് കോൺഗ്രസ് ചെയ്തത്. കോൺഗ്രസിന് ഇന്ന് പറയാമായിരുന്നു ഫൈനൽ വിധി വരട്ടെ. ഇപ്പൊ മുൻകൂർ ജാമ്യമല്ലേ ഇല്ലാതാക്കിയത്, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെന്ന് കോടതി എന്ന് പറയുന്നു, അന്ന് ഞങ്ങൾ പുറത്താക്കും, അല്ലാത്തടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ ഇരിക്കട്ടെ എന്ന് കോൺഗ്രസിന് പറയാമായിരുന്നു. ഇപ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, അതായത് BJPയുടെ വലിയ വലിയ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാൻ പോയി പറയും, നിങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കണം, നിങ്ങൾ അതായത് നിങ്ങൾക്ക് എല്ലാ ഹെൽപ്പും ഞങ്ങൾ ചെയ്യാം, കേസിന് ഇപ്പോൾ എന്ത് കുറേ പൈസയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. ഇനിയിപ്പോൾ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു സപ്പോർട്ടും ഉണ്ടാവില്ല, വക്കീൽ ഫീസ് മറ്റത് മറിച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ BJP ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പോയി പറയും, എല്ലാ ഫീസും ഞങ്ങൾ നിങ്ങളൊപ്പം, നിങ്ങൾ നിരപരാധി എന്ന് തെളിയുന്നത് വരെ നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ടാവും, അപ്പോൾ ഞങ്ങളുടെ പാർട്ടി നിങ്ങൾ അംഗത്വം സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് നാളെ മറ്റന്നാളോ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ BJPയിൽ പോയി കഴിഞ്ഞാൽ വലിയ ഒരു ജന സപ്പോർട്ട് ഈ പറയുന്ന BJPക്ക് പോകും. അത് ഉറപ്പാണ്, ഞാൻ ഉള്ളതാണ് പറയുന്നത്. ഇപ്പൊ എന്നെ നിങ്ങൾ നെഗറ്റീവ് അടിച്ചിട്ട് കാര്യമില്ല, ഉറപ്പായിട്ടും അങ്ങനെ പോകാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഇപ്പൊ മുകേഷിന്റെ കാര്യത്തിൽ നിങ്ങളൊരു കാര്യം പറയും, മുകേഷ് പീഡിപ്പിച്ചോ ഇല്ലേ എന്ന് ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരു പെൺകുട്ടി മുകേഷിന് എതിരെ വരുമ്പോൾ CPM എന്താണ്, എല്ലാവരും മുകേഷിനൊപ്പമാണ് നിന്നത്, അങ്ങനെയല്ലേ വേണ്ടത്? ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയുകയാണ്, ഇപ്പോൾ പീഡിപ്പിക്കുക ഇവന്മാർ മുകേഷ് ആയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലായെങ്കിലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കണം. പക്ഷേ ഒരു കാര്യം പറയുകയാണ്, ഇപ്പോൾ കോടതി ഒന്നും വിധിച്ചിട്ടൊന്നുമില്ലല്ലോ, കുറ്റക്കാരനെന്ന് കോടതി ഇതുവരെ കണ്ടെത്തിയിട്ടൊന്നുമില്ലല്ലോ, ജാമ്യാപേക്ഷയല്ലേ തള്ളിയത്. അപ്പോൾ പാർട്ടി നിന്ന് പുറത്താക്കുക എന്നത് വളരെ വളരെ തെറ്റാണ്. ഇപ്പൊ എങ്ങനെ കോൺഗ്രസിൽ എന്ത് ധൈര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ പറയുന്ന shafi parambil അടങ്ങുന്നവർ പ്രവർത്തിക്കേണ്ടത്? വളരെ വളരെ തെറ്റായിട്ടാണ് ഇതിനെ ഞാൻ കാണുന്നത്. എനിക്ക് നല്ലോണം വേദനയുണ്ട്. ഓക്കെ, കോൺഗ്രസ് ഇങ്ങനെ ആയതിൽ വളരെ വളരെ വേദനയുണ്ട്. ഇനിയിപ്പോൾ നാളുകളിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ BJPക്ക് പോയാൽ ആരും ഒരു നെഗറ്റീവ് കമന്റ് വിടൂല. ഉറപ്പായിട്ടും ഈ പറയുന്ന BJPക്ക് ഒരു 10% വോട്ട് കൂടുന്നതല്ലാതെ കുറയില്ല എന്ന് ഞാൻ പറയുകയാണ്. ഇപ്പൊ എനിക്ക് കിട്ടിയ ചെറിയ വാർത്ത, നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ നമുക്കത് സ്ക്രീനിലൊന്നും വെക്കാൻ പറ്റൂല, കാരണം കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. BJP നീക്കം തുടങ്ങിയെന്നാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെ BJPയിലേക്ക് എത്തിക്കാനുള്ള നീക്കം തുടങ്ങിയെന്നാണ് വാർത്ത കേൾക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ ഉടൻ വരാം. ഓക്കെ, അപ്പോൾ തൽക്കാലം ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി ഉടൻ വരാം. Okay, bye.